നമസ്കാരം. രാജ്യത്തെ വാഹന വിപണിയിൽ എസ് യു വികൾക്ക് വലിയ ഡിമാൻഡാണ് ഇന്നുള്ളത്. യാത്രാ സുഖവും ഗ്രൗണ്ട് ക്ലിയറൻസും മികച്ച ബൂട്ട് സ്പേസുമെല്ലാം എസ് യു വികളെ ജനപ്രിയമാക്കുന്നുണ്ട്. മികച്ച മൈലേജ് നൽകുന്ന മികച്ച അഞ്ച് എസ് യു വികളെ കുറിച്ച് നോക്കാം. മാരുതി സുസുക്കി ബ്രെസയാണ് ആദ്യത്തേത്. പുതിയ ഫേസ് ലിഫ്റ്റിനൊപ്പം കോമ്പാക്ട് എസ് യു വി സെഗ്മെന്റിൽ മാരുതി സുസുക്കി ബ്രെസ ഒരു കാർ പ്രേമികളുടെ പ്രിയപ്പെട്ട മോഡലാണ്. ഇത് എന്താണ് ഓഫർ ചെയ്യുന്നതെന്ന് നോക്കാം. ബ്രെസയുടെ one point five litre petrol C N G എഞ്ചിന് ഇരുപത്തി അഞ്ച് ദശാംശം അഞ്ച് ഒന്ന് കിലോമീറ്റർ പെർ ലിറ്റർ ലഭിക്കുന്നുണ്ട്. ഉയർന്ന മൈലേജ് നൽകുന്ന എസ് യു വികളിൽ ഒന്നാണിത്. എൺപത്തി എട്ട് ബി എച്ച് പി കരുത്തും നൂറ്റി ഇരുപത്തി ഒന്ന് ദശാംശം അഞ്ച് എൻ എം ടോർക്കുമുള്ള ബ്രെസ ഡ്രൈവ് ചെയ്യാൻ സുഖകരമാണ്. Five speed manual gear box പകൽ ഡ്രൈവിംഗിന് അനുയോജ്യവുമാണ്. വയർലെസ് ആൻഡ്രോയിഡ് ഓട്ടോയും ആപ്പിൾ കാർപ്ലേ എയറോയുമുള്ള nine inch touch screen infotainment സിസ്റ്റവുമുണ്ട്. നാല് സ്പീക്കർ സൗണ്ട് സിസ്റ്റം, ഷിഫ്റ്ററുകൾ, ambient lighting, wireless phone charging എന്നിവയുമുണ്ട്. ബ്രെസയുടെ പരിപാലനവും സേവന ചെലവും വളരെ കുറവാണ്. നിങ്ങൾക്ക് താങ്ങാനാവുന്ന ഒരു എസ് യു വി ആണ് നോക്കുന്നതെങ്കിൽ ഇത് നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. ബ്രെസയുടെ ഗുണം അതിന്റെ പ്രായോഗിക സവിശേഷതകളും കുറഞ്ഞ ചിലവുമാണ്. ടാറ്റ നെക്സോൺ ആണ് അടുത്തത്. അധികം പെട്രോൾ ഉപയോഗിക്കാത്ത ഒരു എസ് യു വി ആണ് നിങ്ങൾ തിരയുന്നതെങ്കിൽ ടാറ്റ നെക്സോൺ തീർച്ചയായും നല്ലൊരു ചോയ്സ് ആയിരിക്കും. അതിന്റെ ഗുണങ്ങളെക്കുറിച്ചും അത് നിങ്ങൾക്ക് ഏറ്റവും ഉപയോഗപ്രദമാകുന്ന സ്ഥലങ്ങളെക്കുറിച്ചും നോക്കാം. One point two litre turbo Revotron petrol engine ഇരുപത്തിയൊന്ന് ദശാംശം ഒന്ന് ഒൻപത് കിലോമീറ്റർ പെർ ലിറ്റർ മൈലേജ് നൽകുന്നുണ്ട്. ദൈനംദിന നഗരസവാരിക്ക് നല്ലൊരു ഓപ്ഷനാണിത്. Diesel engine one point five litre turbo Revotorq diesel engine ഇരുപത്തിരണ്ട് ദശാംശം പൂജ്യം ഏഴ് കിലോമീറ്റർ പെർ ലിറ്റർ മൈലേജ് ആണ് നൽകുന്നത്. നിങ്ങൾക്ക് കൂടുതൽ മൈലേജ് വേണമെങ്കിൽ ഇത് നല്ലതാണ്. ഫൈവ് സ്റ്റാർ സുരക്ഷാ റേറ്റിംഗ് ടാറ്റ നെക്സോണിന്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് ആണിത്. ഫൈവ് സ്റ്റാർ സുരക്ഷാ റേറ്റിംഗിനൊപ്പം നിങ്ങൾക്കും നിങ്ങളുടെ യാത്രാ കുട്ടികൾക്കും ആത്മവിശ്വാസത്തോടെ ഡ്രൈവ് ചെയ്യാം. ടാറ്റ നെക്സോൺ ആഡംബരമല്ലെങ്കിലും സുഖപ്രദമായ യാത്ര വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സുസ്ഥിരവും നന്നായി കൈകാര്യവും ചെയ്യുന്നുണ്ട്. മൊത്തത്തിൽ നിങ്ങൾക്ക് നല്ല മൈലേജും പെർഫോമൻസും ശക്തമായ സുരക്ഷയും വേണമെങ്കിൽ ടാറ്റ നെക്സോൺ ഒരു പ്രായോഗിക തിരഞ്ഞെടുപ്പായിരിക്കും. കിയ സോണറ്റ് ആണ് അടുത്തത്. കിയ സോണറ്റ് മൈലേജിൽ മികച്ചു നിൽക്കുന്ന ഒരു കാറാണ്. പെട്രോളിൽ പതിനെട്ട് ദശാംശം നാല് കിലോമീറ്റർ പെർ ലിറ്റർ, ഡീസലിന് ഇരുപത്തി മൂന്ന് ദശാംശം ഒൻപത് കിലോമീറ്റർ പെർ ലിറ്റർ, കൂടാതെ സി എൻ ജിയിൽ ഇരുപത്തി ആറ് ദശാംശം അഞ്ച് കിലോമീറ്റർ പെർ ലിറ്റർ മൈലേജ് നൽകുന്നുണ്ട്. പെട്രോൾ ലാഭിക്കുന്നവർക്ക് ഇത് നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. കിയ സോണറ്റിന് വ്യത്യസ്ത എഞ്ചിനുകളാണുള്ളത്. പെട്രോളിന് നൂറ്റി പതിനെട്ട് ബി എച്ച് പി, ഡീസലിന് നൂറ്റി പതിനഞ്ച് B H P, C N ജിക്ക് എൺപത്തിരണ്ട് ബി എച്ച് പി. എന്നാൽ മൈലേജിൽ കൂടുതൽ ഊന്നൽ നൽകുന്നതിനാൽ ഡ്രൈവിംഗ് അനുഭവം അല്പം കുറവായി അനുഭവപ്പെട്ടേക്കാം. Ten point two five inch touch screen infotainment system, Bose sound system, ആറ് ഇയർ ബാഗുകൾ എന്നിവയുമായാണ് സോണറ്റ് എത്തുന്നത്. ഈ ഫീച്ചറുകൾ ആശ്വാസം നൽകുന്നുണ്ടെങ്കിലും എസ് യു വിയുടെ മൈലേജിനെ കാര്യമായി ബാധിക്കുന്നില്ല. ഇന്റീരിയർ മികച്ചതാണെങ്കിലും ഡ്രൈവിന് അത്ര ത്രില്ലില്ല.
മൈലേജ് സോണറ്റ് മികച്ചതാണ്. പെട്രോൾ ചെലവ് കുറയ്ക്കണമെങ്കിൽ ഇതൊരു പ്രായോഗിക ഓപ്ഷൻ ആയിരിക്കും. എന്നാൽ മൈലേജിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നതിനാൽ ഡ്രൈവിംഗ് അനുഭവം അല്പം കുറവാണ്. ടാറ്റ കർവ് ഇ വി ആണ് അടുത്തത്. ടാറ്റ കർവ് ഇ വിക്ക് ഒറ്റ ചാർജിൽ അഞ്ഞൂറ് കിലോമീറ്റർ വരെ റേഞ്ച് ലഭിക്കുന്നുണ്ട്. ഇടയ്ക്കിടെ ചാർജ് ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. കർവ് ഇ വി മുന്നൂറ് ബി എച്ച് പി പവറാണ് നൽകുന്നത്. ഇത് ഇ വിക്ക് നല്ലതാണ്. ഈ ശക്തി സുഗമമായ ഡ്രൈവിംഗ് അനുഭവം നൽകുന്നുണ്ട്. വൈദ്യുതി ഉപയോഗത്തിൽ കർവ് ഇ വി ആണ് ഏറ്റവും നല്ലത്. എല്ലാ ചാർജുകളും പരമാവധി പ്രയോജനപ്പെടുത്താൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതാണ് വണ്ടി. ഇത് റേഞ്ച് വർദ്ധിപ്പിക്കുകയും ചാർജിംഗ് ആവൃത്തി കുറയ്ക്കുകയും ചെയ്യുന്നുണ്ട്. വലിയ touch screen infotainment system, digital instrument cluster, advanced driver assistant system എന്നിവ കർവ് ഇ വിയുടെ സവിശേഷതകളാണ്. ഈ സവിശേഷതകൾ ഡ്രൈവിംഗ് അനുഭവം വർദ്ധിപ്പിക്കുന്നതുമാണ്. ഫോക്സ് വാഗൻ ടിഗ്വാൻ ആണ് അടുത്തത്. ടിഗ്വാന്റെ one point zero litre T S I petrol engine ഇരുപത് ദശാംശം പൂജ്യം എട്ട് കിലോമീറ്റർ പെർ ലിറ്റർ മൈലേജ് നൽകുമെന്ന് അവകാശപ്പെടുന്നുണ്ട്. പക്ഷേ ശരിക്കും നോക്കിയാൽ ആ മൈലേജ് കിട്ടില്ല. നിങ്ങൾ എങ്ങനെ ഡ്രൈവ് ചെയ്യുന്നു, ട്രാഫിക് റോഡുകൾ എന്നിവയെ ആശ്രയിച്ചിരിക്കും ഇത്. One point zero litre T S I engine നൂറ്റി പതിനഞ്ച് എച്ച് പി പവർ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങൾക്ക് കൂടുതലൊന്നും ആവശ്യമില്ലെങ്കിൽ കുഴപ്പമില്ല. മൈലേജിൽ കൂടുതൽ ഊന്നൽ നൽകുന്നതിനാൽ ഡ്രൈവ് അനുഭവം അല്പം കുറവാണ്. ടിഗ്വാൻ ഡ്രൈവിംഗിന് നല്ലതാണ്, പക്ഷേ സുഖം അല്പം കുറവായിരിക്കും. പെർഫോമൻസും നല്ലതാണ്. Ten inch touch screen, climate control, sixteen inch alloy വീലുകൾ, reverse camera എന്നിവയുണ്ട്. ഈ സവിശേഷതകളും ഉപയോഗപ്രദമാണ്. ഫൈവ് സ്റ്റാർ സുരക്ഷാ റേറ്റിംഗും നല്ലതാണ്. എന്നാൽ നിങ്ങൾക്ക് കൂടുതൽ ഫീച്ചറുകളും ത്രില്ലും വേണമെങ്കിൽ ഈ കാർ നിങ്ങൾക്കുള്ളതല്ല.